ഘനശ്യാമ മോഹന കൃഷ്ണ ഗിരിവര ഗോപകുമാര, എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ. എന്റെ കൽവിന്റെ മുത്തായ സുഹറ, എന്റെ ഇഷ്കിന്റെ ബഹറായ സുഹറ, കിനാവാണു നീ, ചുണ്ടിലുണരുന്ന ഇശിലിന്റെ മൊഞ്ചാണു നീ.
അതെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ, ചോദിച്ചോ, എന്താ?
നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ വേറെ ആരിനെയായിരിക്കും കല്യാണം കഴിക്കുക?
അങ്ങനൊക്കെ ചോദിച്ചാ അങ്ങനെ ആരെങ്കിലൊക്കെ കഴിക്കായിരിക്കും. അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല നമുക്ക്.
ഓ, ആ സുഹ്റേനെ ആയിരിക്കില്ലേ?
സുഹറേ? ഏത് സുഹറ?
നിങ്ങളുടെ കൽബിന്റെ മുത്ത, ഭയങ്കര മൊഞ്ചത്തിയാന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടിയില്ലേ ആ സുഹ്റ?
അത് പാട്ടല്ലേ?
മനസ്സിലുള്ളതാണ് പാട്ടായിട്ട് പുറത്തേക്ക് വരിക.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഘനശ്യാമ മോഹനകൃഷ്ണ എന്നൊരു പാട്ട് പാടിയല്ലോ. അപ്പൊ അതിന് നീ എന്താ അർത്ഥം കണ്ടിട്ടുള്ളത്?
നിങ്ങളുടെ കള്ളത്തരം മുഴുവൻ പൊളിഞ്ഞു. അതാണ് ഇപ്പൊ നിങ്ങൾ തർക്കിച്ചോണ്ടിരിക്കുന്നത്.
അതിനാര് തർക്കിച്ചു?
സുഹ്റാനെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് പൊള്ളിയില്ലേ?
ഒരു സുഹറേനെ അറിയില്ല, പിന്നെ എങ്ങനെ പോകേണ്ട ആവശ്യം എന്താ?
അയ്യോ പാവം, ഒരു സുഹ്റാനെ നിങ്ങൾക്ക് അറിയില്ല അല്ലേ?
ഒരു സുഹറേനെ എനിക്കറിയാം, അവളിപ്പോ ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂരുള്ള സുഹ്റാനെ സ്നേഹിച്ചിട്ട് എന്നെ കല്യാണം കഴിച്ചിട്ട് അവളെ ആലോചിച്ചിട്ട് എന്നെ വഞ്ചിക്കാൻ നിങ്ങക്ക് എങ്ങനെ തോന്നി മനുഷ്യ?
എടി, അത് 5 വയസ്സുള്ള കുട്ടിയാണ്.
അവളുടെ ഉമ്മയുടെ പേരെന്താ?
റസിയാന്ന്.
ആ, ഇപ്പൊ സ്റ്റോറി മനസ്സിലായി. പൂർവ കാമുകിയായ റസിയയുടെ മോളോടുള്ള സ്നേഹമാണ് പാട്ടായിട്ട് ഇതിലെ ഒഴുകി വന്നത്.
എടി, റസിയ എന്ന് പറയുന്നത് എന്നെക്കാളും 5-6 വയസ്സിന് മൂത്തതാണ്.
ആ, ഇപ്പൊ മനസ്സിലായി. ഏതാണ്ട് ഒരു സിനിമയില് ചിമ്പു നയൻതാരനെ അവനേക്കാളും പ്രായം കൂടുതലുള്ള പെണ്ണിനെയല്ലേ സ്നേഹിക്കുന്നത്, അതുപോലത്തെ പ്രേമല്ലേ?
ഈ റസിയ എന്ന് പറയണത് എന്റെ കൂടെ പഠിച്ച ജുമൈലില്ലേ, അവളുടെ ഇത്തയാണ്.
ജുമൈല, ഒന്നിച്ച് പഠിച്ച ജുമൈല. അവളിപ്പോ എവിടെയാണ്?
അവളിപ്പോ ഗൾഫില്.
ഓ, നിങ്ങൾ ഒരേ പ്രായക്കാരായതുകൊണ്ട് വീട്ടുകാര് കല്യാണത്തിന് എതിർത്തു. നാട്ടില് പാട്ടായപ്പോ അവളെ ഒന്നും അറിയാത്ത ഒരു ഗൾഫുകാരന്റെ തലയിൽ അവളെ കെട്ടിവെച്ചു. ഒന്നിനും കൊള്ളാത്ത നിങ്ങളെ എന്റെ തലയിലും കെട്ടിവെച്ചു.
നീ ഇതെന്താ പറയണേ?
എന്നെ എന്റെ മക്കളെയും വേണ്ടെങ്കിൽ എന്നെ ഉപേക്ഷിച്ചിക്ക. പക്ഷെ ഇങ്ങനെ വഞ്ചിക്കരുത്.
ഇങ്ങനൊന്നും പറയല്ലേ.
ഒന്നും പറയണ്ട, നിങ്ങൾ എന്നെ വഞ്ചിച്ചു.
നീ ഇതെങ്ങടെ കേറി പോണു?
ഞാൻ വഞ്ചിക്കപ്പെട്ടു, അത്ര തന്നെ. ഞാൻ വഞ്ചിക്കപ്പെട്ടു.
ചേച്ചി, അങ്ങനെ പറയല്ലേ.
ഒന്നും പറയണ്ട.
അന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് അവിഹിതമുണ്ട്.
അവസാനം നിങ്ങൾ സമ്മതിച്ചല്ലോ.
എടി കരയലടി. എടി.